കൊച്ചെവിടെയായിരുന്നു?
വീട്ടിലുണ്ടായിരുന്നതേ.
ഇവിടെയോ?
ഉം.
ഇവിടെ എന്നായിരുന്നു പണി?
ആ വീട്ടിലെ പണി. വീട്ടിലായിരുന്നതേ.
ഇവിടെ പണിയൊന്നുമില്ല. ഉണ്ടോ?
ഉം. ഉം.
ഒത്തിരി ആയിട്ട്
ആ ഉണ്ട്.
ഉണ്ടോ?
ആ.
പിന്നെ എന്നാ സുഖമൊക്കെയാണോ?
ഉം. എന്നാ ഓണക്കോടി.
ആണ്ട് അമ്മച്ചിക്ക് പുതിയ ഓണക്കോടി കിട്ടി.
ഞാൻ ഞാൻ ഓർക്കണില്ലല്ലോ. അപ്പുറം എന്ന് പറയുമ്പോ
ആ വീട്.
അതാണോ?
ആ.
ആണ്ടേ പുതിയ നൈറ്റി കിട്ടിയല്ലോ.
ഇതൊക്കെ എന്തിനാ ഇങ്ങോട്ട് മേടിച്ചതാ? ഞങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുപോകണ്ടേ? എന്നാ വിശേഷമൊക്കെ?
ഓ വിശേഷമൊന്നുമില്ല.
അമ്മ ചാച്ചനൊക്കെ സുഖമായിരിക്കണം.
ഉം.
അമ്മ ചാച്ചനുണ്ടോ?
അമ്മയല്ലേ ഇത്?
അല്ല, അവിടുത്തെ അമ്മ.
ഉം.
അമ്മയില്ല.
ഏ?
ആരാ?
ആരാ? വിവാനായിരിക്കും.
നമ്മളോ നമ്മളത് കാണാം.
വിവാനായിരിക്കും. ഉം.
വാങ്ങിട്ടെല്ലാം മേടിച്ചോണ്ട് പോകാം. ആർക്കാ?
അമ്മയ്ക്ക്.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.
ഞാനിപ്പോ എവിടെയാ?
ഇപ്പത്തല്ലേ താമസിക്കുന്നേ.
ഇവിടെയാണോ?
ഉം.
ആണോ?
ആ.
ജോലി എന്നാ?
ജോലി അറിയത്തില്ലേ?
ഏ, മറന്നുപോയി മോനെ.
മെഡിക്കൽ കോളേജില്.
ഏ,
മെഡിക്കൽ കോളേജില്.
അവിടെയാണോ?
ആ.
അതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഉം.
ഞാനോർത്ത് പറമ്പിലെ വല്ല ജോലി. അയ്യോ എൻ്റെ മോനെ, ഇതൊക്കെ എന്ത് നീള, എൻ്റെ കറക്കാ. ഞാൻ മെഡിക്കൽ കോളേജ് ജോലിക്ക് നിൽക്കുവാണോ?
ആ.
അത് ശരി. നമ്മളെ ദിവസേന വരാവാ?
ആ വരാം.
ആ, ഇതാരാ?
കൊടുത്തിട്ട് കൊടുത്തിറങ്ങി പോവുക.
എവിടെ?
അമ്മച്ചിക്ക് പുതിയ ഓണക്കോടിയൊക്കെ കിട്ടി.
ആ, എവിടെയെങ്കിലും പോവുക.
എവിടെയാ പോണേ?
ആഹാ, ഇപ്പൊ എന്നും പോകാൻ റെഡിയാണല്ലോ. ഏ,
ഏ? എവിടെയാ പോണ്ടേ? ഉം? അത് ഓണക്കോടിയാണോ?
ഇവിടെ പോകാൻ റെഡിയായി.
ഏ,
ഓണക്കോടിയാണോ?
എന്നാ
ഓണക്കോടിയാണോ ഒന്ന്?
ഓണക്കോടിയോ?
ആ ആ,
ആയിരിക്കും. കൊച്ച മേടിച്ച കൊച്ചനോട് ചോദിച്ചു.
ഇതാരാ കൊണ്ടുവന്നേ? അത് ഏതാ കൊച്ചി?
ഇത് ഈ മകനല്ലേ മേടിച്ചത്?
അത് ഏത് മോൻ?
ഇതെന്റെ മകൻ മേടിച്ചോണ്ടാ, രണ്ടാമത്തെ മകൻ.
ഓ, ഒന്നാം
ഓ, അപ്പൊ
അപ്പൊ സാധനങ്ങളൊക്കെ
പുത്രനാ.
ഓർത്ത്.
കൊണ്ടുവരുമ്പോ ആൾക്കാരെയൊക്കെ പിടി കിട്ടുമെന്നാ എനിക്ക് തോന്നുന്നേ.
ഇത് മൂന്ന്
ഇല്ലില്ല.
ഏ,
ആമക്കളല്ലേ ഉള്ളു.
ആ,
ആ.
ആ, ഇത് ജോമോനല്ലേ ഉള്ളേക്കല്ലേ?
മൂന്നാം മക്കള്. ആ,
അതാരാ?
എല്ലാം
രോമ രോമൻ ഏതാ?
ഇത് രണ്ടാമത്തെ ആളല്ലേ ഇത്?
ആ.
ആ
മൂത്തൂർ ജോ ജോമിയല്ലേ?
ആ.
ആ.
ജോമോൻ ഏതാ ഇതിനകത്ത്?
ഏ
ജോമോൻ ഏതാ ഇതിനകത്ത്?
ആരാ?
അവൻ
ജോമോൻ ഏതാന്ന്?
ജോമോനോ?
ആ,
ജോമോനോ
ഇതിനകത്തോട്ടോ ഇരിക്കുന്നവർ ആരെങ്കിലും ആണോ?
ജോമോനാവില്ല, ജോമോന ഇളയതാ.
ആ
ജോമോനെന്നെ അറിയത്തില്ല.
ഇവരൊക്കെ മൂത്തതും രണ്ടാമത്തതും.
ആ, ഇവൻ രണ്ടാമത്തത്.
ഉം.
മൂന്നാമത്തെ ഏതാ?
രണ്ടാമത്തോന്നറിയാമോ?
പിന്നെ
അവർക്ക് അവർക്കൊക്കെ പ്രായം ഓരോ വർഷം ചെല്ലുമ്പോൾ ഓരോ വയസ്സ് പോവുമല്ലേ.
ഉം.
ആ
അപ്പം പ്രായം പ്രായം ചെല്ലുമ്പോൾ അറിയാൻ വരാൻ വരും.
ആ അറിയാൻ മേല വരും.
അവർക്കറിയാം, പക്ഷെ
ഉം.
ഉം.
മറ്റുള്ളവർക്ക് അറിയത്തില്ല.
ഉം.
ആ, പ്രായം പോകുന്നതനുസരിച്ച് അറിയാൻ മേല വരും. അതാണ്.
നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണേലും ഒറ്റാലും ഒരു ഒരു പ്രായം ഒരു സമയം കഴിയുമ്പോൾ നമുക്കത് ഓർമ്മയില്ല.
ഉം.
ആ, അതന്നെ.
അങ്ങനെ അങ്ങനെ അങ്ങ് വിട്ടുപോകും.
ഉം.
ഒരു വർഷമാകുമ്പോൾ ഒരു വയസ്സ് അങ്ങ് പോയല്ലേ,
പിന്നെ
ആ.
അങ്ങനെയല്ലേ?
ആ,
അതിപ്പോ എപ്പോഴും ഓർമ്മ നിൽക്കുമോ?
ഇല്ല, അതിനനുസരിച്ച് ഓർമ്മയും പോവും.
ഉം.
ഏ
അതിനനുസരിച്ച് ഓർമ്മയും പോവും.
അത് ഓർമ്മ നിൽക്കണം,
ആ.
ആ, നിൽക്കണം.
അല്ലെങ്കിൽ കുഴച്ചിലാ, പല കുഴച്ചിലുണ്ട്.
ആ, പല വഴിയിലുണ്ട്.
ആ.
ഇതൊക്കെ എവിടെ കൊണ്ട് വെക്കാൻ?
നമ്മുടെ പെട്ടിക്കകത്ത് വെക്കണം. നമ്മുടെ പെട്ടിയല്ലേ ഇവിടെ ഉള്ളേ?
ആ വെട്ടി ഇവിടെ ഇരിപ്പുണ്ട്.
ആ, നമ്മുടെ കാലിപ്പെട്ടിയല്ലേ ഉള്ളേ? അതിനായിട്ട് നോക്കാം.
ഇല്ല, ഇത്ര നദിയായിപ്പോയി.
ആ.
അവൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നോ?
നേരത്തെ വരാൻ മേല.
ഇല്ലല്ലോ.
ഞാൻ നാലു മണിയായി പോയത്, എവിടെ ഇറങ്ങി നിൽക്കുന്നതാണ്.
ആണോ?
ആഹാ, അമ്മ കരുതിയിരിക്കുമായിരുന്നോ?
വരുവാണോ വന്നുണ്ടോ ഒരു എപ്പോഴാ വന്നത് അറിയില്ലാത്തതുകൊണ്ട്.
ഉണ്ടോ? അമ്പടി കളി.
എന്നിട്ട് ഈ സമയം വരെ ആരും വന്നില്ല.
ആ
പിന്നെ ഞാൻ തന്നെ കുറച്ച് ഒന്ന് കുളിച്ച് പതുക്കെ
ആ
ആണോ?
അകത്ത് കയറി.
ആ,
ആഹാ.
അമ്മ വഴക്ക് പറഞ്ഞു,
ആണോ?
അമ്മ വഴക്ക് പറഞ്ഞോ?
പുറത്തിറങ്ങി നിൽക്കുന്നു.
നീ വഴക്ക് പറഞ്ഞോടി?
അമ്മ വഴക്ക് പറഞ്ഞു.
നീ വഴക്ക് പറഞ്ഞോ അവനെ?
സന്ധ്യയായപ്പോ
നീ കൊള്ളാലോ.
അത് വെട്ടിക്കകത്ത്
അമ്മയുടെ ഫേസ് പിടിക്കും. നീ അങ്ങനെ ചേച്ചി നമ്മുടെ ഫുള്ള് ഫേസ് കിട്ടും.
നോക്കുണ്ടോ?
ഉം, കാണാൻ പറ്റുന്നു.
ആ, അങ്ങനെ ഒന്ന് എടുക്കണം. എന്നിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് നിന്ന് രണ്ടുപേരും.
നോക്ക് വേണോ?
എനിക്കത് ഇടാൻ പറ്റത്തില്ല.
ഏ,
ഏ
എനിക്കത് ഇടാൻ പറ്റത്തില്ല അമ്മച്ചിക്കാ.
അതാ അവക്ക് പറ്റിയതല്ല, അത് അമ്മയ്ക്ക് പറ്റിയതല്ല.
വേണ്ടേ?
അവള് കുഞ്ഞില്ലേ, അവക്കത് പറ്റുമോ?
അല്ല, നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളു. എൻ്റെ കൊള്ളാൻ
ആ, അവക്ക് അവക്കതിനുള്ള പ്രായമായില്ല. വേണേ എടാ.
അതുകൊണ്ട് കാര്യമില്ല.
പക്ഷെ പക്ഷെ അതിട്ട് കഴിഞ്ഞാൽ അവക്കത് പകുതിക്കായിട്ടിരിക്കുമോ?
വസ്ത്രത്തിനൊന്നും അങ്ങനെയില്ല.
ഇല്ലല്ലേ? ഉം. പിന്നെ
വെട്ടിക്കാതെ നോക്കാൻ പോകും.
ആ
ആണോ? പെട്ടി തുറക്കുവോ?
ഏ
പിന്നെ അതൊക്കെ അമ്മ തേട്ടി തുറന്ന് പരിശോധിക്കുന്നതല്ലേ.
ആണോ? അത് ശരി.
ഉം.
എല്ലാ ദിവസവും അതാ പരിപാടി.
എല്ലാ ദിവസവും തുറന്ന് പരിശോധിക്കും.
ഞാന് നൈറ്റിയിലെടുത്ത് മാറ്റി വെച്ചിരിക്കുക.
വെട്ടിക്കകത്തില്ല ഒന്നും.
ആ.
എന്തൊക്കെ കളികൾ അവിടെ കിടന്ന് കളിക്കണേന്ന് ഒരു ദിവസം നിന്നാലേ അറിയാം.
എടുത്ത് നോക്കണം, എടുത്ത് നോക്കണം.
ആ, ഇട്ട് നോക്കണം, ഇട്ട് നോക്കിയിട്ട് ആ പാകണം നോക്കണം.
പാകാണോ?
ഉം,
ഇനി നാളെ ആട്ടോ, നാളെ പകലാണ്.
ഉം, ഉം.
ആ പകല്. ആ
ഇത് വിട്ടിട്ട് പോകാം നമുക്ക്.
അത് പോയ നേരമായി. ഞാൻ രാത്രിക്ക് ഇപ്പോൾ ഉരുട്ടി പിടിച്ചിട്ടാ ശരിയായി,
ആ,
ഉം.
ഒന്നും അറിയത്തില്ല.
ഒരിക്കലും സ്ഥലത്ത് പോണെന്ന് പറഞ്ഞു.
പകലിട്ടാ മതി. ഉം.
ഇതൊക്കെ ആരോ ആരവിടെ പോയാ?
കാലാക്കല ഞാൻ ഇവിടെ ഇവിടെ അവിടെ ഒരു ശവാടക്കിന് പോയതാ.
ചവാടത്തിന് അതാരെ?
ആ, അത് അമ്മയുടെ ഒരു ആങ്ങളെയാ, പകലെ ഒരു ആങ്ങളയുടെ ആയിരുന്നു.
അമ്മയുടെ ആഗ്രഹം പ്രായമായതാണോ?
ആ ആ തൊണ്ണൂറ്റിനാല് വയസ്സുണ്ടായിരുന്നു.
കിടപ്പായിരുന്നോ?
ആ, കിടപ്പായിരുന്നു.
അത് ശരി.
ഉം.
അത് ഏത് പള്ളിയിലാ?
മേ- മേമുറിപ്പള്ളി അല്ല, മാൻമട്ടം പള്ളി, മാൻമട്ടം പള്ളി.
ആ, മാൻപേട്ട.
ആ
ആ, നിങ്ങൾക്കൊക്കെ അവിടെ മാൻപേട്ട ഇടവകയല്ലേ?
ആ കാലാക്കല അമ്മായിനെ എന്നാ വിളിച്ചോണ്ടിരുന്നേ?
എല്ലാവരും ഇപ്പോൾ
കാലാക്കിലെ അമ്മായിനെ വിളിച്ചോണ്ടിരിക്കുന്ന നാത്തൂന്നല്ലേ?
നാത്തൂൻ നാത്തൂൻ അല്ലേ?
താമസിക്കുന്ന വീട് അവിടെ പള്ളിയുണ്ടോ?
നാത്തൂൻ വേറെ പേരുണ്ട്.
ഇല്ല.
ഏ,
ആ,
അവിടുത്തെ പേരെന്നാ ഇപ്പൊ താമസിച്ചോണ്ടിരിക്കണം?
എവിടുത്തെ? അവിടുത്തെ പേര് ഞാറുകുളന്നാ, താമസിച്ചോണ്ടിരിക്കുന്നിടത്തെ.
അത് ഞാറുകുളോ?
ആ.
അത് തന്നെ ഇവിടുത്തെ ഇവിടുത്തെ സ്ഥലമാണോ?
ഏ, എവിടുത്തെ?
പിള്ളേരെത്ര പേരുണ്ട്?
എനിക്ക് രണ്ട് പിള്ളേരുണ്ട്.
രണ്ടോ?
ആ,
അത് വലുതായോ?
രണ്ടെണ്ണം നിൽക്കണം.
ഇവളാണോ ഇവളാണോ മൂത്തത്?
ആ ആ, അവളാ മൂത്തത്.
ആ.
ശരി.
ആ.
ഇവളുടെ പഠിത്തം കഴിഞ്ഞോ?
ഏ, അവിടെ നിന്ന് അവള് പഠിക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ.
ഇനി മൂന്ന്. അത് ശരി.
ഉം.
കാലാക്കിലെ നാത്തൂന്നല്ലേ, അല്ലാതെ വേറെ പറയാനുണ്ടോ?
പിള്ളേർ എത്രയുണ്ട്?
വേറെ പേരിലല്ലേ വിളിച്ചോണ്ടിരുന്നത്?
ഏ.
എന്നാ നാത്തൂനാ, എന്തൊരു പേരുണ്ടായിരുന്നു?
ആണും പെണ്ണുമായിട്ട് എത്രയുണ്ട്?
മേരി നാത്തൂനോ? ആണും പെണ്ണുമായിട്ട് രണ്ടെണ്ണം.
ആകെ രണ്ടോ ഉള്ളോ?
ആ, എനിക്ക് രണ്ടെണ്ണേ ഉള്ളൂ. എല്ലാവർക്കും രണ്ടെണ്ണം വീതമേ ഉള്ളൂ.
ഇത് അത്ര റേഷൻ പോലെയാണല്ലോ മക്കളെ.
ആ, റേഷൻ പോലെയാ.
ഒരെണ്ണം കൂടി കൂടി പോയാൽ എന്നാ കുഴപ്പം?
ആ, അതൊന്നും വേണ്ട.
ആ, അത് പറയല്ലേ, പിള്ളേരുള്ളത് നല്ലതാ.
ആ, എല്ലാം കൂടെ കൂടി എട്ടെണ്ണം ഇല്ലേ?
ഉം.
പിള്ളേരുടെ നല്ല, കുടുംബത്തിന് നല്ലതാ.
ആ, എല്ലാം കൂടെ കൂടി അമ്മയ്ക്ക് എട്ട് കൊച്ചുമക്കളില്ലേ?
ഏ,
എല്ലാം കൂടെ കൂടി അമ്മയ്ക്ക് എട്ട് കൊച്ചുമക്കളുണ്ടെന്ന്.
ഇഷ്ടപ്പെട്ടോ?
എട്ട് കൊച്ചുമക്കള്.
എട്ട് മക്കളോ?
ആ, അമ്മയ്ക്കില്ലേ?
ആ, എട്ട് പത്ത് പതിനേഴ് വരെയുള്ള മക്കൾ കഴിഞ്ഞ പണ്ട് എൻ്റെ ചെറുപ്പകാലത്ത്
അയ്യോ,
ആ ആ,
ഉം.
ഉള്ളവർക്കുണ്ട് ആൾക്കാർ.
ആ
അതുകൊണ്ട് ഉണ്ട് ഉണ്ട്.
അവരുമൊക്കെ വളർത്തി എല്ലാത്തിനും കെട്ടിച്ചും പെറുക്കിയൊക്കെ ജോലിക്കായിക്കോട്ട് വിട്ടു
ആ
ഉം.
വിടുവല്ലേ അന്ന് അന്നത്തെ കാലം.
പിന്നെ ആ
അന്ന് മുഴുവനും കൂലിപ്പണി ചെയ്ത് കൊടുത്തല്ലേ.
ആ, കൂലിപ്പണിക്കാരാ.
ഇന്ന് കാശുണ്ടായപ്പോ ആർക്കും മക്കളെ വേണ്ട അല്ലേ?
ആ, എന്റെ മുന്നേ അന്നത്തെയൊക്കെ വെച്ച് നോക്കുമ്പോ ഇന്നെന്നതാ,
അതെ, അന്ന് കാശിഷ്ടം പോലെ ഉണ്ട്.
അന്ന് എന്തോരു കഷ്ടപ്പാടായിരുന്നു.
പിന്നെ എന്നാ? അതെ,
ആ കഷ്ടപ്പാട് ആ ആണുങ്ങൾ എടുക്കണമൊപ്പം പെണ്ണുങ്ങളും എടുത്തു.
എടുത്തും അത് തന്നെ,
അകത്തും പുറത്തും പറമ്പിലും
ഉം.
എല്ലായിടത്തും ഒരേപോലെ പണി.
ഒരു സൗകര്യമില്ല.
ഉം.
ഒരു വാരത്തിന് പോകാൻ
ഉം.
അയ്യോ, അമ്മയുടെ നാവ്
പറ്റിയല്ല, ഒരിടത്തൊന്ന് അല്പനേരം ഇരിക്കാൻ പറ്റിയല്ല, ഒന്ന് കിടക്കാൻ പറ്റിയ അങ്ങനെ
അതെ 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 അതെ.
ആ,
ഉം,
അല്ലയോ.
ആരെങ്കിലും ഒരാളെ കിട്ടാൻ നോക്കിയിരിക്കുവായിരുന്നു.
ശരിയാ.
എന്നാലെന്നാ ശിവനാല് മാനമായ ഒരു ഭക്ഷണവും ഇല്ല.
ആ,
അതന്നെ, ഭക്ഷണവും ഇല്ല.
ഉം.
അതന്നെ.
അന്തവും ബന്ധവും ഇല്ലാത്ത തരത്തില ഒരു
കപ്പയും കഞ്ഞിയല്ലേ ഉള്ളു.
ആ,
ചുവ ഉപ്പും കൂട്ടാനോ ഒരു കറിയോ ഇതൊന്നുമില്ല.
ഉം.
ഒന്നുമില്ല. എന്നാലും മക്കളുണ്ട്.
പ- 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 പെണ്ണുങ്ങളാ അകത്തും പുറത്തും ഒരുപോലെ വളർന്നോളും.
പണിതോണം.
അവർക്കൊരു ശകലം പോലും ശാന്തത.
പിന്നെ ഈ മക്കൾക്കെല്ലാം തീറ്റ കൊടുക്കണ്ടേ?
ഏ
ഈ മക്കൾക്ക് ഈ മക്കൾക്കെല്ലാം തീറ്റ കൊടുക്കണമെങ്കിൽ പണിയാതെ പറ്റുമോ?
പത്തും പതിനഞ്ചൊക്കെ ഉണ്ടായാലും
എന്നാ
പത്തും പതിനഞ്ച് മക്കൾക്ക് തീറ്റ കൊടുക്കണ്ടേ?
ആ മക്കൾക്ക് തീറ്റ കൊടുക്കണം.
ആ, അതിന് പിന്നെ അമ്മ അപ്പനെ ഒരുമിച്ച് പണിയേണ്ടി വരും.
മക്കൾക്ക് തീറ്റ തന്നെ പോരാ,
ആ
ആ
വസ്ത്രം വേണം,
ആ
ആ
എണ്ണ വേണം, മരുന്ന് വേണം, പഠിക്കാൻ പോണം,
ആ അത് ആ പോണം.
ആ
എന്തെല്ലാത്തിനും വേണം.
അതെ, ഇതിനെല്ലാത്തിനും കാശ് വേണ്ടേ?
ഒരു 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 വർഷം എന്തോരം രൂപ ഉണ്ടായിരുന്നു.
ആ, ഇതിനെല്ലാത്തിനും കാശ് വേണ്ടേ?
ആ അപ്പൊ ഒരു അന്നത്തെ
ആ, അപ്പൊ പിന്നെ
ആയിരുന്നോ?
കാരണവന്മാര്, അന്നത്തെ കാരണവന്മാർ അന്നത്തെ കാലം ഓ എന്നാ വിഷമായിരുന്നു.
അവര് പണിതുകൊണ്ടിരുന്നോണം.
അതുപോലെ തന്നെ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണുങ്ങൾക്ക് വല്ലതും ഉണ്ടോ?
ഉം
അവർക്ക് ഭക്ഷണവും ഇല്ല, വസ്ത്രവും ഇല്ല, ഒന്നുമില്ല, പണി മാത്രം, അത്രേ ഉള്ളൂ.
ഉം വസ്ത്രമില്ല. ഉം മാത്രം
ഒരു പറ്റിട്ടൊരു വെള്ളം പോലും കഞ്ഞി പോലും കിട്ടിയ.
കിട്ടിയല്ലായിരുന്നു. ഉം
അതുപോലെ മീനോ ഇറച്ചിയോ ഇങ്ങനെയുള്ള ഒന്നുമില്ല വന്ന പെണ്ണുങ്ങൾക്കില്ല.
ഇല്ല. ആ, ഇല്ല. ആ, അത് കാരണന്മാർക്ക് മാത്രമേ ഉള്ളൂ.
ആ
കാരണന്മാർക്ക് അവരെ മക്കൾക്കും അവരെ മക്കൾക്ക് കൊടുക്കോ?
ഏ കാരണന്മാർക്ക് വെച്ചോണ്ടിരുന്ന് തിന്നണം.
ആ
ആ
അത് നേരത്തോട് നേരം വരെ വെച്ചിരുന്ന് തീർന്ന് കഴിയുമ്പോൾ പിറ്റേ ദിവസം കേടായി കഴിഞ്ഞാൽ പിന്നെ അതെടുത്ത് മുറ മുറ കൊടുക്കും പട്ടിക്കും.
ഉം. ആ
ആ
പിന്നെ മേടിക്കണം, പിന്നെ അങ്ങനെ അങ്ങനെയാ.
അങ്ങനെ
അല്ലാതെ ഞാൻ മറ്റേ മക്കൾക്ക് വേണ്ടിയിട്ടും പെമ്പർന്നോത്തിക്ക് വേണ്ടിയിട്ടും ഒന്നും വേറെ ഒന്നും ആ കൂട്ടത്തിൽ മേടിക്കുകയില്ല.
മേടിക്കുകയില്ല.
ആ
ആ എന്നിട്ട് അത് പിന്നെ മൂക്കറ്റ കുടി
ആ, അപ്പൊ അവരൊക്കെ എന്നാ തിന്നുന്നേ? ആണോ? ആ,
അന്നുള്ളതൊക്കെ അയ്യോ എൻ്റെ ദൈവമേ എന്നതായിരുന്നു.
ഭയങ്കര കുടിയന്മാരായിരുന്നു അല്ലേ?
ഞങ്ങളുടെ എൻ്റെ അമ്മായിപ്പനും എന്നായിരുന്നു.
ആണോ?
ആ
ചാച്ചൻ കുടിച്ചാ വലിച്ചാച്ചൻ കുടിച്ചാ വഴക്കൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നല്ലോ.
ഏ
വലിച്ചാച്ചൻ കുടിച്ചാലും വഴക്കൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നല്ലോ.
ഇത്
വഴക്കുണ്ടാക്കുന്നവർ ആ ഭക്ഷണത്തിൽ എന്തെങ്കിലും ഇച്ചിരി തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ
ആ ആ
ആ, ചാച്ചൻ ഭക്ഷണപ്രിയനായിരുന്നു.
ഭയങ്കര അലമ്പാ. അന്നേരത്തെ ആ സാധനം എടുത്ത് ഊറോട്ട് കളയും.
അതുപോലെ ചാച്ചൻ പണിയും ചെയ്യുമായിരുന്നല്ലോ.
ആ അന്നങ്ങനെയാ, എല്ലാം വലിച്ചെറിയും.
ആ ആ
അവരവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം അല്ലെങ്കിൽ ആ സാധനം അന്നേരം എടുത്തെറിയും.
ആ
ആ
അങ്ങനെയാ
ആ
ഇതൊന്ന് വെച്ചിട്ട് പായസം
അമ്മായിപ്പൻ്റെ അപ്പനും. അയ്യോ രണ്ടെണ്ണം എന്നാ സാധനങ്ങളായിരുന്നു,
ഉം. ആണോ?
ഒരു സൗകര്യം തരികയില്ല.
ഭയങ്കര പോരായിരുന്നോ?
ഉം.
ഉം.
ആ
അത് അത് തീറ്റയും കുടിയൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുത്തേക്കണം എല്ലാം നല്ല ഭംഗിയായിട്ട്.
ആ ആ അതും
മക്കൾക്കും വേണ്ട, അവരുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും വേണ്ട,
ആ
കേക്കണം.
ആർക്കും വേണ്ട.
അത് ഇച്ചിരി എടുത്ത്
പിന്നെ കെട്ടിയന്മാർക്ക് കൊടുക്കുന്ന കാര്യത്തിൽ അവരും മൂന്നാൽ മൂന്ന് പേരായിട്ട് നിൽക്കണം.
ആ
അവർക്ക് കൊടുത്തില്ലെങ്കിൽ അവർ കണ്ടമാനം അലമ്പാവും.
ഉം.
ഉം ആ
അത് കാരണം അറിയാം, അത് കാരണത്തെക്കുറിച്ച് അത് കുറച്ച് അകന്ന് നിൽക്കും. ഓ അന്നത്തെ അമ്മമാരുടെ ജീവിതം എൻ്റെ പൊന്നെ.
അതിനാ അമ്മക്ക് ഇച്ചിരിയൊക്കെ എടുത്ത് എടുത്ത് പാത്ത് വെക്കാൻ മേലായിരുന്നോ?
ഇന്നുള്ള
മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ഇച്ചിരി എടുത്ത് പാത്ത് വെക്കാൻ മേലായിരുന്നോ?
ഏ
ഒളിച്ചു വെക്കാൻ മേലായിരുന്നോ?
എന്നാ ആ
കുറച്ചെടുത്തേ ഒളിച്ചു വെക്കാൻ മേലായിരുന്നോ ഒന്ന് ഭക്ഷണം ഉണ്ടാക്കിയത്?
എന്നതാ ഒളിച്ചൊന്നും വെക്കാൻ പറ്റിയല്ല.
ആ, അതിനാ
ഉം.
അത് അഞ്ച് പത്തിരി ആയിട്ട് നല്ല പഠിക്കാത്ത ഭയങ്കര ശരിയ പഠിക്കലുള്ള കാര്യത്തിന്റെ പുറത്താ
ആ ചെക്ക് ചെയ്യോ?
ആ ചെക്കപ്പ് ചെയ്യുമല്ലേ?
തള്ളക്ക്.
അതിന് നമ്മുടെ പെട്ടിക്കകത്തോണ്ട് വെക്കണം.
ആ അതാ ഭക്ഷണം ഉണ്ടാക്കി അതിന്റെ എല്ലാ രുചിയും
ആ കുഞ്ഞ്.
ഭയങ്കര
നോക്കി തിന്നു, പിന്നെ
ഉം.
ഇന്ന് ഭയങ്കര വർത്താനല്ലേ
കയറി ഇറങ്ങി കയറി ഇറങ്ങി തീനും കൂടി
അമ്മയുടെ
മുപ്പതിനൊക്കെ.
എന്നിട്ട് കുറ്റം പറിച്ചിടും.
അമ്മയുടെ പെട്ടിക്കകത്തോണ്ട് വിളിച്ചു വെക്കാൻ മേലേ?
ഏ
അമ്മയുടെ പെട്ടിക്കകത്തോണ്ട് വിളിച്ചു വെക്കാൻ മേലായിരുന്നോ?
ആ ഞാൻ അതൊന്നും പോയി, എനിക്കതൊന്നും ഇഷ്ടമില്ല.
ആ
ഞാൻ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിൽ പോലെ ഒരു സാധനം പോലും ഇവരെ ആരെ സൂക്ഷിച്ചില്ല. ഇവനെ അമ്മായിപ്പനും കുഴപ്പമില്ല കേട്ടോ, നല്ല മനുഷ്യനായിരുന്നു.
ആ ആണോ?
ഉം.
ഉം.
കാര്യം കൂടുതൽ കള്ളൊക്കെ കുടിക്കുമായിരുന്നു, എന്നാൽ നല്ലപോലെ
ആ
ഇത് വേറെ ആരാണ്ടാന്ന് ഓർത്തു.
പണിയെടുക്കുമായിരുന്നു. പറമ്പിലും കണ്ടത്തിലുമൊക്കെ ആയിട്ട്.
ആ
എന്നാലും ചാച്ചും ഇറച്ചിയും മീനും ഒക്കെ നല്ലപോലെ കറിയൊക്കെ തീറ്റയും കുടിയൊക്കെ നല്ലതായിട്ട് വേണം.
ഉം.
ഒരു നേരം വൈകിട്ടൊരു നേരം ഒരു കുടിയുണ്ട്.
ഉം.
ഉം.
അങ്ങനെ ആയിരുന്നെങ്കിലും ഒരു അലമ്പില്ലാഞ്ഞു കേട്ടോ, ഒരു വഴക്കുമില്ലാഞ്ഞു. അതേസമയം തള്ളയെ കൊണ്ടാ
തള്ള എവിടെയാ ഉള്ളേ?
ഏ
ആ തള്ള എവിടെയാ ഉള്ളേ?
ഇത്
ഇവിടെ എങ്ങാണ്ടുണ്ട്, ഇതെങ്ങാണ്ട് ആരാണ്ട് കിടക്കുക.
ആ തള്ള ആദ്യം പോയത്.
ആ.
ഏ
ആ തള്ള ആനെ അമ്മ ആദ്യം പറഞ്ഞു വിട്ടത്.
ആ ഏ
അമ്മയല്ലേ നോക്കിയേ? അമ്മയല്ലേ നോക്കിയത് തളർന്നു കിടന്നപ്പം?
കിടത്തിന്നോ?
വല്യമ്മച്ചി തളർന്നു കിടന്നപ്പം നോക്കിയത് അമ്മയല്ലേ?
മേലാതെ കിടന്നപ്പോ
മേലാതെ കിടന്നപ്പം കുഞ്ഞമ്മച്ചീനെ നോക്കിയത്.
കുഞ്ഞമ്മച്ചീനെ.
എനിക്ക് മനസ്സിലായില്ല.
എന്താ കിടക്കും?
അമ്മയുടെ അമ്മായിമ്മേനെ നോക്കിയത് അമ്മയല്ലെന്നാ ചോദിച്ചേ.
ഉം. ആ അയ്യോ, അമ്മായിമ്മേന്ന് പറഞ്ഞാ ഇത്രയും പേര് കൊടുത്തൊരു സാധനം ഇല്ല.
ഉം. ആണോ? അമ്മായിമ്മ കേക്കണ്ട.
എന്നാ സാധനം ഉണ്ടാക്കി വെച്ചാലും അത് അത് അതെടുത്ത് പത്തിരമായിട്ട് പാത്ത് വെക്കും.
ആ
എന്നിട്ട് കയറി ഇറങ്ങി തരി തരി തിന്നും കുടിച്ചും തിന്നും കുടിച്ചും നടക്കും.
ആഹാ
തിന്നാത്തവർക്ക് വേണോ വേണ്ടയോ, ഇന്നത് ഇന്നത് തിരിപ്പുണ്ട് എടുത്ത് കഴിക്കുന്നു.
ആ ഉം.
അതോ നമ്മൾ എന്തെങ്കിലും ഇച്ചിരി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അലമ്പുക,
ആ പല കാരണവന്മാരങ്ങനെയല്ലേ?
പിന്നെ ഒരു സാധനത്തെ തുറക്കില്ല.
ആ
ആ.
അത് കുടിച്ചാലും കഴിച്ചാലും ഒന്നുമില്ല, തിരക്കുമില്ല, അന്വേഷണമില്ല.
ആ ആ
പണി കൊടുത്തേക്കണം പണി. അത് ഒരു ഭൂമിയെ കുഞ്ഞു പുല്ലും പറിക്കും.
ആ പണ്ടത്തെ കാരണവന്മാരൊന്നും കേക്കണ്ട, അവർക്കും കേക്കണ്ട ഇപ്പം.
അങ്ങനത്തെ സാധനം. ആ അല്ല പതിനാറ് കാറ്റെ പോലെ മരു മരുന്നും ഭക്ഷണവും ഒക്കെ ആയിട്ട് നല്ല നടക്കും.
അവരൊക്കെ അങ്ങനെയായിരുന്നു. ഉം.
അല്ലാതെ ഒരു പണി എടുക്കുകയില്ല.
ആ
ഒരു കന്നുകാലി ആട് എന്തെല്ലാം മൃഗങ്ങളുണ്ടെന്നറിയാം.
ഉം. കാള കാള വലിയ കാളയില്ലായിരുന്നോ?
ഇതിന് ഒന്നിനെ നോക്കും. ആ
എത്ര കാളയുണ്ടായിരുന്നു? അമ്മ കാളയ്ക്കുള്ള പിന്നെ പുളിങ്കുരുവെല്ലാം അവിടെ കറി പുഴുങ്ങി.
എന്താ ഭയങ്കരമായിരുന്നു. ഏഴ് നേരം തീറ്റയും കൂടി കൈ ഇരുന്നോളൂ നടന്നോളൂ.
ആ ആ
ഭൂമിയെ കൊണ്ടൊരു പുല്ല് പറഞ്ഞു തിന്ന് ഒരു ചൂലെടുത്ത് പരിക്കാൻ നോക്കിയല്ല, ഒരു
ആണോ?
ആ.
തിന്ന് നോക്കിയ.
ആ
അങ്ങനത്തെ തള്ളയായിരുന്നു.
ആ
കേക്കണ്ട.
അതെ.
എന്ത് മാത്രം വിഷമിച്ചെന്ന് പറയാൻ പറ്റില്ല.
ഉം.
അയ്യോ, മൂന്ന് നാല് മക്കളുണ്ടായപ്പം എന്തുമാത്രം വേദനയും ദുരിതവും കഷ്ടപ്പാടും അനുഭവിച്ചെന്ന് പറഞ്ഞിട്ട് നോക്കാനോ രക്ഷിക്കാനോ ആരുമില്ല.
ഉം. ഇല്ല, അന്നത്തെ കാലം അങ്ങനെയല്ലേ?
പിന്നെ പോയിട്ട് ഏ
അന്നത്തെ കാലം അങ്ങനെയാണ്.
ആ അന്നത്തെ കാലം പ്രത്യേകിച്ചുണ്ട്.
ആ
ഇന്ന് ഇന്നാണ് പിന്നെ കർശനമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ചെയ്യാം.
ചെയ്യാം.
ആ.
ഉം.
അന്നൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല,
ഒന്നും നമുക്കങ്ങ് വഴിക്ക് ആ വഴിക്ക് നോക്കാൻ പറ്റും.
അതൊക്കെ.
ചെയ്യല.
പിന്നെ മക്കളുടെ കാര്യത്തിലായാലും കൊള്ളാം, കെട്ടിയവന്മാരുടെ കാര്യത്തിലായാലും കൊള്ളാം, നമ്മുടെ കാര്യത്തിലായാലും കൊള്ളാം, എല്ലാത്തിനും നമ്മൾ പുറന്തള്ളിയിരിക്കും.
ഉം. പുറന്തള്ളിയിരിക്കുക.
അങ്ങനെയാ, ഒരു ബന്ധവുമില്ല.
ഉം. ഉം.
ഉം.
കുറ്റവും പറഞ്ഞുകൊണ്ട് മക്കളെ കുറ്റവും പറഞ്ഞ് വന്ന മക്കളെ സ്വന്തം മക്കളെ കുറ്റവും പറഞ്ഞുകൊണ്ട് അതുങ്ങൾക്ക് എന്നെങ്കിലും ഇച്ചിരി അട്ട എന്ന് ഒന്നിനും കൊള്ളിയാലാത്ത ഉണ്ടാക്കി കൊടുക്കും
ഉം.
ആ.
ആ, അത് വലിയ നല്ലതെടുത്ത് വെച്ച് മാറ്റി വെച്ച് ഉണ്ടാക്കണം.
കൂട്ടി ശകലം. അതൊരു വേറെ വിശപ്പ് മാറാൻ കൊടുക്കുമോ?
ഉം.
ആ, അതേ, ഇന്നത്തെ പെണ്ണുങ്ങൾ കാണിക്കുന്ന പോലെ നല്ലത് എടുത്ത് പാത്ത് വെക്കണം.
അതുമില്ല. ഇത് കയറി ഇറങ്ങി തിന്നോണ്ടിരിക്കും.
എന്നിട്ട് കെട്ടിയവനും മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
പാത്ത് വെക്കണോ?
ആ, പാത്ത് വെക്കണമായിരുന്നു.
അത്
അയ്യോ,
ഇന്നത്തെ പെണ്ണുങ്ങൾ അങ്ങനെയല്ലേ?
ചെക്കപ്പല്ലേ, അത് ചെക്കപ്പ്. ഓക്കെ.
പാത്ത് വെച്ചാ കാര്യം തീർന്ന്.
ഇന്നത്തെ പെണ്ണുങ്ങളെ പോക്കറ്റിൽ നിന്ന് കാശടിച്ചുകൊണ്ട് വെക്കുമല്ലേ എന്ന് പറഞ്ഞ.
ആ, അവര് പാത്ത് വെക്കും
ആ, അതുപോലെ വെക്കണം.
ഉം.
അമ്മമാര്.
ആ.
ആ,
അപ്പന്മാർക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല.
ഇല്ല. ആ.
നമ്മൾ കാലാക്കി പെറുക്കി എന്നെങ്കിലും ഉണ്ടാക്കി പെറുക്കി കൊടുത്താൽ മാത്രം മതിയായിരുന്നു, ഒരു
ആ.
ഉം.
ആ.
കുഴപ്പമില്ല, ഒരു കുറ്റം പറയുകയില്ല.
അമ്മമാരായിരുന്നല്ലേ?
അതുപോലെ എന്തെങ്കിലും ഒരു സാധനം മേടിക്കണമെന്ന് പറഞ്ഞാൽ അത് മേടിച്ചു കൊണ്ട് തരുകയൊക്കെ ചെയ്യാമായിരുന്നു.
ഉം.
ആ.
ഇത് ഇതിൻ്റെ കാക്കൊക്കെ തരാൻ പറ്റിയല്ലേ ഈ തള്ളയുടെ കാക്ക.
ആ.
ആ.
ആ, എന്ത് അലങ്കോലം അതൊക്കെ കൊല്ലും തള്ളമാരുടെ വാക്ക് ഒന്നും പറയാൻ പറ്റിയല്ലോ പൊന്നെ.
ആ.
എന്തൊരു കഷ്ടപ്പാടായിരുന്നു.
അതൊക്കെ നല്ല ഓർമ്മയാ.
ഒരു ചുവ നേരെ കിടന്നത് ഒരുപോലെ
ഉം.
പഴയ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഓർമ്മയുണ്ട്.
കടന്നുറങ്ങാൻ പറ്റില്ല.
പഴയതായോണ്ട്.
എന്നാലെന്നാ എപ്പോഴും കുറ്റവും വായി നാക്കും കിടക്കുകയില്ല.
ഉം.
ഒരു നിസ്സാരമായ കാര്യം മതി, അതിനങ്ങോട്ട് ഭയങ്കര പ്രസംഗം
ആ, അത്
ഉം.
എന്നതൊക്കെയാണെന്ന് അറിയാം.
അത് പഴയ തള്ളമാരല്ല അങ്ങനെയാ.
ഉം വായു എൻ്റെ എല്ലാം മനസ്സിലാ, അതെടുത്ത് ഒന്നും ചെയ്യുകയില്ല.
ആ, ഒരു പണിയും ചെയ്യുകയില്ല.
അങ്ങനത്തെ നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുത്ത് പത്തിന് പാട്ട് കൂട്ടി
ഉം.
ആ.
സൂക്ഷിച്ചു വെക്കും.
അത് ശരിക്ക് പിടിച്ച് മേടിച്ച് വെക്കണമെന്നേ.
ആ, അത് നമ്മൾ വല്ലവരും എടുത്ത് തിന്നുവോ അല്ലെങ്കിൽ ബ്രാഹ്മണം ആ ഇവർ തിന്നാൻ പഠിപ്പോൾ ഇവർക്ക് കൊടുക്കുമ്പോൾ ഞാൻ അതൊക്കെ കോരി ചിലപ്പോൾ കൊടുക്കുകയും
എനിക്ക് കെട്ടിയവനും മക്കൾക്കും കൊടുക്കണമെന്നും പറയും. ആ.
ആ, മക്കൾക്കോ?
അത് കൊടുക്കാൻ കൊടുത്ത് കണ്ട കഴിഞ്ഞാൽ പിന്നെ പറ്റിയല്ല, പിന്നെ ആ സാധനത്തെ തൊടാനും പറ്റിയല്ല, അവിടെ എങ്ങും വെക്കുകയില്ല.
ആ.
ആ.
അങ്ങനെയാണ് മക്കൾക്കും വന്ന മക്കൾക്കും ഒന്നിനും ഒന്നും തീറ്റയും കുടിയൊന്നും കൊടുക്കുകയില്ല.
ആ,
ആ.
എന്തോ ഒരു തള ഇതുപോലെ ഒരു പോരുള്ള ഒരു തള്ളമാരെവിടെ ഉണ്ടെന്ന് ഞാൻ
സ്വന്തം മക്കൾക്ക് കൊടുക്കുമായിരുന്നോ? സ്വന്തം മക്കൾക്ക് കൊടുക്കുമായിരുന്നോ?
ഒരു പറ്റിട്ട് കഞ്ഞി കുടിക്കും ഞങ്ങളും തന്നെയാണ്.
ആ, സ്വന്തം മക്കൾക്ക് കൊടുക്കുമായിരുന്നോ?
ആ.
എന്തോരം ഉണ്ടേലും കൊള്ളാം അങ്ങനെ.
സ്വന്തം മക്കൾക്ക് കൊടുക്കുമായിരുന്നോ?
ഏ
സ്വന്തം മക്കൾക്ക് കൊടുക്കുമായിരുന്നോ?
എന്ത്?
സ്വന്തം മക്കൾക്ക്
ആ, സ്വന്തം മക്കളെ പ്രത്യേകം തീറ്റും.
ആണോ?
ആ, അന്നത്തെ കാലം അത് പ്രത്യേകതയാ.
പെൺമക്കളെ ആയിരിക്കും അല്ലേ?
ആ,
സ്വന്തം പെൺമക്കളെ തീറ്റും, ആ മക്കളെ കാര്യമായിട്ടില്ല.
ഉം.
ഇല്ല.
ആ.
ആ, പെൺമക്കളോടെ താല്പര്യമുള്ളൂ.
അവരെ അത്ര അവരെ അത്ര വലിയ ഇഷ്ടവുമില്ല.
ഉം.
ആ, അവർ പണിതുകൊണ്ട് വന്നാൽ മാത്രം മതി.
അങ്ങനെയാ അവര് കല്യാണം കഴിച്ചാണെങ്കിൽ അവര് പെൺകൊച്ചുങ്ങളും ആ പെൺകൊച്ചുങ്ങളും കൂടെ ഒക്കെ ആയി കഴിക്കുമ്പോഴത്തേനും അത് അങ്ങ് അടിക്കുകയല്ല, അടുപ്പിക്കുകയല്ല.
പഠിപ്പിക്കുകയില്ല. ഉം. ഉം.
അങ്ങനെയായിരുന്നു.
കല്യാണം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞു അതിനു മുമ്പ് വരെ കുഴപ്പമില്ലല്ലേ?
ഭയങ്കര കുറ്റം, ഭയങ്കര കുറ്റമാണ്. എന്നാ ചെയ്താലും അതെല്ലാം കുറ്റമുള്ളൂ.
അതങ്ങനെയല്ലേ? അതിപ്പോഴും ശരാശരിയൊക്കെ അങ്ങനെ തന്നെയാ.
ഇപ്പോഴും അങ്ങനെയൊക്കെയാ, ഇപ്പോഴും അങ്ങനെയൊക്കെയാമേ.
ഇപ്പോഴും അങ്ങനെയൊന്നുമില്ല.
ഉം.
ആര് പറഞ്ഞില്ലെന്ന്?
ഇപ്പോഴൊക്കെ ഉണ്ട്.
ആമക്കളെ കെട്ടി ആമക്കളെ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ
പിന്നെ പിന്നെ ഇപ്പോഴത്തെ കുറ്റം അങ്ങനെയാണോന്ന് ആരാ പറഞ്ഞത്? ഇപ്പൊ ആരാ കുറ്റം പറഞ്ഞത്?
ഇപ്പോഴും ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഇപ്പൊ കുറ്റം പറച്ചിലൊന്നും ഇല്ലല്ലോ.
ആര് പറഞ്ഞ്?
ആ ഇപ്പൊ കുറവുണ്ട് എന്നാലും.
ഉവ്വ.
ഇപ്പൊക്കെയൊക്കെ ഉണ്ട്, ഇച്ചിരി
ഉം.
മറ്റേത് എന്തെങ്കിലും ഒരു സാധനത്തിന് എന്തെങ്കിലും ഒരു ഒരു സാധനം പോലെ നമ്മൾക്ക് എടുത്ത് കഴിക്കാനോ എടുക്കാനോ ഒന്നും അനുവാദമില്ല.
കുറവുണ്ടെന്നേ ഉള്ളൂ.
ഉം.
ഒരു സാധനം ഭക്ഷണ സാധനമായാലും ഉണ്ടാക്കുന്നത് അതിൻ്റെ അളവൊന്നും നമുക്കറിയത്തില്ല, നമ്മൾ ചെയ്യാൻ പറ്റിയല്ല.
ഉം.
അപ്പം എല്ലാം ഇങ്ങോട്ട് പറയണമല്ലേ.
ഞാൻ അളവ് തരും.
ആ അങ്ങനെയാ.
ആ, നമ്മുടെ പത്താഴത്തിനകത്തെല്ലാം വെച്ചേക്കുമായിരുന്നു അല്ലേ?
പിന്നെ എന്നാ ഭയങ്കര ദുരിതം അനുഭവിച്ചെന്ന് പറയാൻ പറ്റും.
പണ്ടൊക്കെ എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, എടുത്തു കൊടുക്കലായിരുന്നു.
ഉം, അങ്ങനെയാന്നേ. ഉം.
ഉം, നമ്മുടെ ഇഷ്ടത്തിനൊന്നും എടുക്കാൻ പറ്റും.
ഇപ്പൊ ഒക്കെ എന്നാ കോപ്പ.
അതെ, ഇപ്പൊ കണ്ട കലക്കി കൊണ്ട കളയുമല്ലേ?
അതെ.
ആ
ആ, ഉണ്ടാക്കിയിട്ട് കൊണ്ട കളയുവാ.
ഇപ്പൊ ഒരു പ്രശ്നവുമില്ല എൻ്റെ പൊന്നെ. എന്നിട്ട് അതിന് പിന്നെ എൻ്റെ അമ്മായിമ്മ മരിച്ചിട്ട് ഇപ്പൊ ഞാൻ രണ്ടു മൂന്ന് മൂന്നാല് കൊല്ലത്തിൽ കൂടുതലായില്ല.
ആണോ?
മൂന്നാല് കൊല്ലോ?
എന്താ പറയാ,
അയ്യോ,
ആ.
ഞങ്ങള് പോലും കണ്ടിട്ടില്ല. അപ്പോഴാണ്
നാല് കൊല്ലമായോന്ന് അറിയത്തില്ല.
ആ.
നാല് കൊല്ലമൊന്നുമല്ല
വർഷങ്ങളായി.
പൊക്കമില്ല, വണ്ണം വെക്കൂ കുറെ,
നോക്കാം,
ഉം.
പൊക്കം ശകലം വെക്കുകയില്ല.
ആ, പൊക്കമില്ലായിരുന്നോ?
പൊക്കം വെക്കരുത്.
നിലത്തും നിലത്തും
ആ.
ആര്
പൊത്തിയായിപ്പോയി.
പിന്നെ
ആര് അമ്മായിയും പൊക്കം പറ്റില്ല.
അമ്മായിയമ്മ പൊക്കം വെക്കത്തില്ലായിരുന്നു.
എത്ര
ഇത്ര ഇല്ല.
ഒരു വഴിക്ക് പോകാൻ പോയാ ആ എത്ര നേരം കൊണ്ട് അവിടെ ഒന്ന് പോയി നിരങ്ങി നിരങ്ങി പോയി.
ആ.
ഏ
കാണണമെങ്കിലല്ലേ?
എന്നുവെച്ചും അവ മക്കളുടെ കുറ്റം പറച്ചില
ഉം.
ആ.
ചെല്ലുന്ന സ്ഥലത്ത്.
ചെല്ലുന്ന സ്ഥലത്ത്. ഉം.
നിസ്സാര കാര്യമുള്ളൂ, അതിന് കുറ്റം പറച്ചില.
ഉം, ഉം,
ഉം.
അതുകൊണ്ട് വല്ലതും കാര്യമുണ്ടോ? ആർക്കെങ്കിലും ഇഷ്ടപ്പെടും അങ്ങനെ പറഞ്ഞാൽ?
ഉം.
ഉം.
എല്ലാവരും ഇതൊക്കെയാ ഫോളോ ചെയ്യുന്നത്.
എങ്ങനെ ചെയ്താലും കൊള്ളാം.
ഉം.
നമ്മൾ ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് ഉണ്ടാക്കി പെറുക്കി കൊണ്ട് കൊടുത്ത് ഇരിക്കുന്നിടത്ത് ഇരിക്കുന്നിടത്ത് ആ സമയത്ത് സമയത്ത് കൊടുത്തോണ്ടിരിക്കുന്ന അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഫാഷനിൽ കൂടെ വേണമായിരുന്നു.
ഉം. ഉം.
അങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നേച്ച് എന്തെങ്കിലും ഇച്ചിരി തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ചാച്ചന് മാത്രം ഇങ്ങനെ വെച്ചെന്ന പ്രത്യേക വിധത്തിലുള്ള എരിവും
ഉം. മുളക്
ആ, എരിവ് എരിവ്
ഒക്കെ
മുളക് കറി.
മുളക് നല്ല പോലെ വേണം.
മാറ്റം ഉണ്ടായിരുന്നു, വ്യത്യാസങ്ങളുണ്ട്.
ഉം.
മുളക് കറി. ഉം.
എന്നാലും ഒരു കുഴപ്പമില്ല ചാത്തനാകുമ്പോൾ, എന്നാലും കൊള്ളാം, കുടിക്കുകയും ചെയ്യും.
മുളക് തോരൻ. ആ. ഉം. ഉം.
പക്ഷെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അയ്യോ എൻ്റെ പൊന്നെ, നമുക്കൊരു ഒരു കാര്യം ഒരു ഒരു സാധനം കൈകൊണ്ടെടുത്ത് ഒന്നൊന്ന് വായി വെച്ച് അനുഭവിക്കാൻ
പറ്റിയല്ലായിരുന്നു. ഉം.
പറ്റും. കാലാക്കി വെച്ചേക്കണായാലും വീട്ടിലിരിക്കുന്നതായാലും മുതലായാലും എന്നതായാലും
പറ്റിയല്ലായിരുന്നു.
ആ കണക്കിനുള്ള ഇച്ചിരി കിട്ടുന്നതല്ലാതെ വേറൊന്നും പറ്റും.
ആ.
പറ്റിയല്ല.
അതുപോലെ കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കണ്ട, അതുങ്ങൾ
ആ.
പിന്നെ നടക്കുമല്ലേ?
നൊലോളിച്ച് നൊലോളിച്ചോണ്ടൊക്കെ നടക്കുമ്പം വിഷമിച്ച് നടക്കുമ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ അയ്യോ എന്നാ ബഹളമായിരുന്നു എന്ന് പറയാൻ പറ്റും.
ഉം.
ഉം.
ഏതൊരു ചാച്ചന് എപ്പോഴും മീൻ വേണമായിരുന്നല്ലോ.
എന്തോ ഇല്ല, പിള്ളേർക്കറിയാം,
മീൻ വേണ്ടത് വലിച്ചാച്ചന്.
വിളിച്ച് മീനും
പക്ഷെ
പിള്ളേർക്കറിയാം
ഇറച്ചിയൊക്കെ
പപ്പായ
വല്യമ്മയുടെ കാര്യം.
ചാച്ചനും മീനും ഇറച്ചിയും വേണമായിരുന്നു.
വേണം.
വലിയ എന്ന് പറയുമ്പോ
ചാച്ചനെ കൊണ്ട് കുഴപ്പമില്ല.
ചാച്ചന്റെ ചാച്ചൻ.
ആഹ്.
ചാച്ചന് പിള്ളേർക്ക് കൊടുക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം. കുഴപ്പമില്ലായിരുന്നു.
ആ.
പിള്ളേരെ എവിടെ പോയാലും കൂട്ടിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്യാം.
ഉം.
ഉം.
മറ്റേതും ആ മറ്റേത് ഇപ്പൊ ചാച്ചൻ എന്തെങ്കിലും പണിക്ക് പോയിട്ടുണ്ടോ അതിനൊക്കെ ആ കൂട്ടിൽ അവരെ കൊണ്ടുപോകും.
ചാച്ചൻ അങ്ങനെ ഷാപ്പിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. കുന്നംപുറത്തെ ഷാപ്പി. ഉം. ഉം.
നടക്കാൻ പോകാറായിക്കപ്പോ
ഉം.
ഉം.
അങ്ങനെയൊക്കെ പോയി ചെയ്തോണ്ടിരുന്നതാ.
ഉം.
ആ.
എന്നാലും കുറ്റം വഴക്കും പറഞ്ഞ് നല്ല കർശന തുമ്പയിലൊക്കെ പണിയിപ്പിച്ചോണ്ടിരുന്ന.
ഉം.
ആ ആ.
പിന്നെ ചാച്ചൻ അധികം നാളിരുന്നുമില്ല കേട്ടോ പെട്ടെന്ന്.
ആണോ?
ചാച്ചനാ കൂടുതൽ ഇരുന്ന ചാച്ചനാ കൂടുതൽ നാളെ ഇരുന്നത്.
ഏ അത് പോയി കള്ള് കുറേശ്ശെ കുടിക്കുമായിരുന്നു.
ഉം.
ഉം. ഉം.
ചാച്ചൻ തൊണ്ണൂറ്റേഴിലാ മരിച്ചത്.
ഏ
അമ്മ എൺപത്തിരണ്ടില് അല്ലേ? എൺപത്തിരണ്ടല്ലേ?
ഉം. ഞാൻ
ഇരിക്ക്.
എൺപത്തിരണ്ടില്.
ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ, ഞാൻ രണ്ടിൽ പഠിക്കുന്നു. വല്യമ്മച്ചി മരിച്ചത്. എന്നാണേലും കുറ്റവും കുറ അമ്മയുടെ പോരെടുത്തിട്ടുണ്ടെങ്കിലും അമ്മ അവരെ നന്നായിട്ട് നോക്കിയല്ലേ വിട്ടത്.
എന്നാ
നന്നായിട്ട് കിടന്നപ്പോഴേ അവര് തളർന്ന് കിടന്നപ്പം അമ്മ നന്നായിട്ട് നോക്കിയാ വിട്ടത്. എന്നാ പോരെടുത്തിട്ടുണ്ടേലും അമ്മയോട് അവരെന്നാ പോരെടുത്തിട്ടുണ്ടേലും അമ്മ നന്നായിട്ട് നോക്കിയില്ലേ അവരെ?
ആരെയാ?
അമ്മായിപ്പനെ അമ്മായിമ്മേനെ.
പിന്നെ നോക്കാതെ പറ്റുമായിരുന്നോ?
ആ, അതാണ്.
അതെ.
ഞാൻ ഒരുപോലെ തന്നെ ഉറങ്ങിയിട്ടില്ലല്ലോ.
ആ, അതെ അതെ.
ആ, അതാണ് അതിനകത്തെ കാര്യം.
ആ
മരിച്ചു തൊണ്ണൂറ് ദിവസം വരെ അമ്മ അവൻ തന്നെ എപ്പോഴും രായും പകലും കൂടാതെ കൂട്ട് ഇരിക്കണ.
ആ, അതോർക്കുന്നുണ്ട്.
ഉം.
ഒരുപോലെ കണ്ണുറങ്ങിയല്ല.
അല്ലായിരുന്നു, ഞാൻ
ഉം.
അതിന് ഭക്ഷണങ്ങളൊക്കെ അരച്ചും കുടച്ചും
ഓർക്കുന്നുണ്ട്.
ഉം.
ഉം.
ഒക്കെ ആയിട്ട് കലക്കി പെറുക്കിച്ചും കോരി കോരി കൊടുത്തോണ്ട് കഞ്ഞിയൊക്കെ.
ഉം.
മറ്റുള്ള സാധനമൊന്നും തിന്നത്തില്ല.
എല്ലാത്തില്ല.
മീനും ഇറച്ചിയൊക്കെ വലിയ ഇഷ്ടമാണ്.
ഉം.
ആ.
അങ്ങനെയായിരുന്നു. അത് അപ്പനും അതെ, അപ്പനും മീനും ഇറച്ചിയാണ് ഇഷ്ടം.
ഉം.
ചാച്ചന് പിന്നെ വെച്ചാൽ അങ്ങനെ കർശനമായിട്ടൊരു പിടുത്തമില്ല.
ഉം.
ഇന്ന പോലെയൊക്കെ വേണമെന്നും ഒരു നിർബന്ധിച്ചൊരു കാര്യമില്ല.
ഉം.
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 എന്തെങ്കിലും നമ്മൾ കൊടുത്ത് കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അമ്മ അങ്ങനെയല്ല. അമ്മ നമ്മൾ ഒരു പാത്രം സാധനം ഒരു സാധനം ചെന്നൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ അന്നേരം കർശന വഴക്കാം.
ഉം.
ഉം.
അങ്ങനെയായോ എന്നാ പോരായിരുന്നു എൻ്റെ പൊന്നെ, എന്തുമാത്രം അനുഭവിച്ചാന്ന് പറയാൻ പറ്റും.
ആ, പഴയ അമ്മായിമ്മമാരൊക്കെ അങ്ങനെയാ.
തൊണ്ണൂറ് ദിവസം ഇട്ടുകൊണ്ട് കളിച്ച് ഞാൻ ഒടുവിൽ
ഉം. തൊണ്ണൂറ് ദിവസം കിടന്നു.
ഉം. ഒരു ദിവസം അങ്ങനെ കിടന്നു.
ഉം.
അന്തോ നെന്തോ ഇല്ലാതെ നടക്കാനും മേല, ഭക്ഷണവും മേല, അരച്ചും കോരിയും കൊടുത്തു പെറുക്കി.
അപ്പിയെല്ലാം കട്ടിലേലിട്ട്. ഉം.
അതുപോലെ തന്നെ കൊച്ചുങ്ങളെ കാണാവും.
ഉം.
കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കും. ചാച്ചനെ കൊണ്ട് ആ കുഴപ്പമൊന്നുമില്ല.
ഉം.
ചാച്ചൻ പിള്ളേർക്ക് കൊടുക്കും, പിള്ളേരെ വിളിക്കുക, ചാച്ചൻ്റെ കൂട്ടി കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യും.
ഉം.
ഉം.
ഇത് തൊട്ടതെല്ലാം കുറ്റ.
ഇട്ടാ.
ഒരു സാധനം കൊടുക്കാൻ കഴിയില്ല. അവർ അവരെ പിള്ളേരെവിടെയെങ്കിലും ചെന്ന് അന്നത്തെ തൊട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ബഹളം ബഹളം തുടങ്ങും.
ഉം.
പിള്ളേർക്കറിയാവോ എന്തെങ്കിലും നിസ്സാര കാര്യത്തിനുള്ള കൊച്ചുങ്ങളല്ലേ?
എല്ലാവർക്കും അറിയാവോ? അത് തന്നെ. അതിനുള്ള വിവരം അവർക്കില്ലെന്നേ.
ആ അതിപ്പോൾ അതുങ്ങൾക്ക് അറിയില്ല ഓരോ പ്രായത്തിൻ്റെ. ഈ ഈ തള്ളയ്ക്ക് എത്ര മക്കളുണ്ടായതായിരുന്നു?
ഉം.
ആ.
മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ആ.
മൂന്ന് പെണ്ണും രണ്ടോ മൂന്നോ ആണും ഉണ്ട്.
ഉം.
എന്നിട്ട് ഇതെല്ലാം അനുഭവിച്ചല്ലേ.
ഉം.
അന്നും ഈ ബഹളമായിരുന്നു എല്ലാവരും പറഞ്ഞു
ആ.
ആ.
മക്കളുമായിട്ട്.
ആ.
ചാച്ചനും അങ്ങനെയായിരുന്നു. ചാച്ചനൊക്കെ ഓടിക്കുകയോ തല്ലുവോ കൊട്ടുകയോ ഒക്കെ ചെയ്യുന്നു.
ആണോ?
ആ ആ
ഉം. മക്കളെ മക്കളെ മക്കളും കുരുത്തക്കേട്ട കാണിക്കായിരുന്നു.
ആണോ?
തള്ളയാണ് അതിലപ്പുറം.
<laughs> ബെസ്റ്റ്.
അതിലപ്പുറത്ത് ചാച്ചനും
ആ. ഏ,
അത് നമ്മുടെ ചാച്ചൻ പാവായിരുന്നല്ലോ.
ചാച്ചനൊരു ബഹു ചാച്ചന് ബഹുമാനം ഇല്ല.
ആ ആ
ആ- ആ തള്ള കാണിച്ചു കൊടുത്തുകൊണ്ട് മക്കളെ പ- പഠിപ്പിക്കുകയും ചെയ്യുന്നു.
ഏയ് ആച്ചന് നമ്മുടെ ആച്ചന് വലിയ പേടിയായിരുന്നു വലിയ.
ആ, അത് തന്നെയല്ല, അപ്പന്മാരെ പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞു കൊടുത്തു. ന- ഒരു പ്രായത്തിൽ മക്കളെ പറഞ്ഞു കൊടുത്തു പഠിപ്പിക്കണം.
ഉം ഉം.
അല്ല, ദേഷ്യപ്പെടുക ദാശ അരിശപ്പെടുക എല്ലാം ചെയ്യുമ്പോൾ അതിന് ഗൗരവമായിട്ട് നടക്കരുതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു വേണം. അവർ പറഞ്ഞ എന്നാലും അനുസരിക്കണം, ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം.
ആ വലിച്ചാച്ചനെ ചാച്ചനെ പേടിയായിരുന്നു.
ഇതൊന്നും അല്ല, ഇത് എടുക്കുന്ന കൈ ആർക്കും പുറത്ത് മാത്രം.
ആ
ആ, എന്തോ എത്ര എത്ര മേലത്തെ മനുഷ്യരായാലും കൊള്ളാം, മ- വന്ന പെണ്ണുങ്ങളായാലും കൊള്ളാം, മക്കളായാലും കൊള്ളാം, അവർക്ക് കുറ്റം ശി- ശിക്ഷയാ ശിക്ഷ.
ഉം. ആ ആ ആ
ആ.
ഉം. ഒരു സാധനത്തെ തൊടാനും പറ്റി.
ആ.
ഉം.
കൊച്ച് അ- കൊച്ചുങ്ങളല്ലേ, കൊച്ചുങ്ങൾക്കറിയാവോ? അതുങ്ങൾ എന്തെങ്കിലും ഇച്ചിരി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഭയങ്കര വഴക്കാ, അലമ്പ.
ഉം. അതെ, അന്നുള്ളവർക്ക് വിവരമില്ല. വിവരം അന്നുള്ളവർക്കേ വിവരമില്ല, അതുകൊണ്ടാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടായത്.
ഏ
ഇന്നുള്ളവർക്ക് വിവരമുണ്ട്.
അതെ അതെ, അന്ന് വിവരം ഒട്ടുമില്ല, ഒന്നുമില്ല.
ആ, അതുകൊണ്ടാണ്.
അത് അത് അന്ന് തന്നെയല്ല, അത് അന്നത്തെ കാലം മ- പിള്ളേർക്കായാലും സ്വാതന്ത്ര്യമില്ല.
ആ
ഒരു സാധനം ചെന്ന് എടുക്കാനോ ഉപയോഗിക്കാനോ ഒന്നും
ആ.
ആ ഒന്നും പറ്റിയല്ല.
പറ്റിയല്ല. എല്ലാം കർശനമാണ് മുമ്പില.
ആ.
ഒന്ന് എന്ത് നീറ്റായിരുന്നതൊക്കെ അറിയോ?
വിദ്യാഭ്യാസത്തിന്റെ കുറവാണ്. ഉം ഉം.
ആ.
അതുങ്ങൾ എങ്ങനെയൊക്കെ ക്ഷീണിച്ച് പിന്നെ ചെറുപ്പം മുതൽ ഇരിക്കണമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
മാംസവും രക്തവും ഇല്ലാത്ത തരത്തിൽ ഉം.
ഇല്ലാത്ത തരത്തിലായിരുന്നു.
ആ തരത്തിലൊക്കെയായിരുന്നു. ഒന്നും കൊടുക്കണ കാലത്തില്ല, ഒന്നും തീറ്റയും കൂടിയില്ല, ഒന്നുമില്ല. ഒരു പിന്നെ അന്നത്തെ പോലെ പിള്ളേർക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ചില ഭക്ഷണങ്ങൾ വേണം,
ഉം.
ആ.
അതൊന്നും പറ്റത്തില്ല.
ഇല്ലതില്ല.
ആ.
നമ്മൾ കഴിക്കുന്നത് മാത്രം.
ഉം.